അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. റബ്ബി ഷ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബനാ സിദ്നാ ഇൽമാ. മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹു സുബ്ഹാനഹു തആലയോട് നേരിട്ട് സംസാരിക്കാൻ ഭാഗ്യം സിദ്ധിച്ച നബിയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല മൂസാ നബി അലൈഹി സ്വലാമിനോട് ചോദിക്കുന്നുണ്ട്, വമാ തിൽക ബിയമീനിക യാ മൂസ, നിന്റെ വലത് കയ്യിൽ എന്താണ് മൂസ? ഇങ്ങനെ അള്ളാഹു ചോദിക്കുന്നത് അള്ളാഹ്ക്ക് മൂസാ നബി അലൈഹി സ്വലാമിന്റെ കയ്യിൽ എന്താണ് ഉള്ളത് എന്ന് അറിയാഞ്ഞിട്ടല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ ആ ഒരു ചെറിയ സംഭാഷണത്തിലാണെങ്കിൽ പോലും ഒരു ശക്തമായിട്ടുള്ള സന്ദേശം മൂസാ നബി അലൈഹി സ്വലാമിനും അതിലൂടെ നമുക്കും മനസ്സിലാക്കി തരുന്നുണ്ട്. മൂസാ നബി അലൈഹി സ്വലാമിനോട് ഈ ചോദ്യം അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുമ്പോൾ മൂസാ നബി പറയുന്നത് ഖാല ഹിയ അസായ, അദ്ദേഹം പറഞ്ഞു ഇതെന്റെ വടിയാണ്. പക്ഷെ അവിടെ നിർത്തുന്നില്ല. മൂസാ നബി അലൈഹി സ്വലാം വീണ്ടും പറയാണ്, ഞാൻ അതിന്മേൽ ഊന്നി നിൽക്കുകയും അതുകൊണ്ട് എന്റെ ആടുകൾക്ക് ഇല അടിച്ചു വീഴ്ത്തി കൊടുക്കുകയും ചെയ്യുന്നു, അതുകൊണ്ട് എനിക്ക് വേറെയും ഉപയോഗങ്ങളുണ്ട്. മൂസാ നബി അലൈഹി സ്വലാം ഇതിങ്ങനെ വിവരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് അൽഖിഹ യാ മൂസ, മൂസ നീ ആ വടി താഴെ ഇടൂ. അദ്ദേഹം അത് താഴെ ഇട്ടു. അപ്പോഴതാ അതൊരു പാമ്പായി ഓടുന്നു. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം എന്തിനെയാണോ ഇഷ്ടത്തോടെ വർണ്ണിച്ചത് അത് മൂസാ നബി അലൈഹി സ്വലാമിന് തന്നെ ഭീതി ഉളവാക്കുന്നൊരു ജീവിയായി അവിടെ മാറുന്നു. എന്തിനാണോ മൂസാ നബി അലൈഹി സ്വലാം ആശ്രയമായിട്ട് കണ്ടത് അത് തന്റെ ജീവൻ എടുക്കാൻ തക്കോണം മുന്നിൽ നിൽക്കുന്നത് കണ്ടിട്ട് മൂസാ നബി അലൈഹി സ്വലാം പേടിച്ച് നിൽക്കുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, അതിനെ പിടിച്ചുകൊള്ളുക, പേടിക്കണ്ട, അത് നാം അതിനെ അതിന്റെ ആദ്യ സ്ഥിതിയിലേക്ക് മടക്കുന്നതാണ്. അപ്പോൾ ഈ വടി എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വതആല മൂസാ നബി അലൈഹി സ്വലാമിന് കൊടുത്ത ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ്. ഈ വടി മൂസാ നബി അലൈഹി സ്വലാമിന് ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ നൽകുന്നുണ്ടല്ലേ. എന്താണ് അള്ളാഹു നമുക്കിതിൽ നിന്ന് തരുന്ന സന്ദേശം എന്നുള്ളത്? നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് വിലയിരുത്താൻ മനസ്സിലാക്കാൻ പറ്റുന്നതല്ല ഈ പ്രപഞ്ചം എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല അനുവദിച്ച് തന്നത് മാത്രം, അതിന്റെ പരിമിതിക്കുള്ളിൽ മാത്രമേ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളും പ്രവർത്തിക്കുന്നുള്ളൂ അല്ലേ. ലോകത്ത് നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമ്മളെ കണ്ണുകൊണ്ട് നമുക്ക് നഗ്നനേത്രം കൊണ്ട് കാണാൻ കഴിയാത്ത കാര്യങ്ങൾ നമ്മൾ മൈക്രോസ്കോപ്പ് പോലെയുള്ള ഉപകരണങ്ങളിലൂടെ കാണുന്ന പല സൂക്ഷ്മജീവികളുണ്ട്. പക്ഷേ ഇതിലും അല്ലാതെ നമുക്ക് കാണാൻ കഴിയാത്ത ഒരുപാട് അദൃശ്യമായ സൃഷ്ടികൾ അടങ്ങുന്നതാണ് ഈ പ്രപഞ്ചം എന്നുള്ളത്. നമുക്കിടയിലൂടെ ജിന്നുകളും മലക്കുകളും നിത്യേന നമ്മളെ കൂടെ തന്നെയുണ്ട്. നമ്മൾ കേൾക്കുന്നതും അതുപോലെ തന്നെ എല്ലാ സൗണ്ടും നമുക്ക് കേൾക്കാൻ കഴിയില്ല അല്ലേ. ചില മൃഗങ്ങൾ ചില ഫ്രീക്വൻസി കേൾക്കുന്നുണ്ട്, പക്ഷേ ആ ഫ്രീക്വൻസിയിൽ നമുക്ക് കേൾക്കാൻ കഴിയില്ല. അതുപോലെ തന്നെയാണ് നമ്മളെ ബുദ്ധിയും. നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തതാണ് അള്ളാഹുവിന്റെ കൽപ്പനകൾ എന്നുള്ളത്. അതിന്റെ അർത്ഥം നോക്കിയോ അതിന്റെ ലോജിക്ക് എന്താണെന്നുള്ളതോ നോക്കിക്കഴിഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷേ അള്ളാഹു കൽപ്പിച്ചതാണെന്നുള്ള ഒരേ ഒരു കാരണത്താൽ നമ്മൾ ആ കൽപ്പനകൾ അംഗീകരിക്കുന്നതിലും അത് നമ്മൾ അനുസരിക്കുന്നതിലുമാണ് നമ്മൾ ആ ഇസ്ലാം എന്ന നമ്മളെ സമർപ്പണം പൂർണ്ണമാകുന്നത് അല്ലേ.
ജീവനില്ലാത്ത വടിയെ ജീവനുള്ള പാമ്പാക്കി മാറ്റാനും തിരിച്ച് ആ ജീവനുള്ള പാമ്പിനെ വീണ്ടും ജീവനില്ലാത്ത വടിയാക്കാനും അള്ളാഹുവിന് മാത്രമേ കഴിയുള്ളൂ. അങ്ങനെയുള്ള സൃഷ്ടാവിനാണ് നമ്മൾ ആരാധിക്കുന്നതല്ലേ. മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹുവായിട്ടുള്ള സംഭാഷണത്തിൽ ആ വടിക്ക് നൽകിയ വിവരണങ്ങളല്ലേ, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഇത് ചെയ്യുന്നു, ഞാൻ ഈ വടി കൊണ്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം എന്താണോ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് നൽകിയ വിവരണം അതല്ല, മറിച്ച് അതൊരു ദൃഷ്ടാന്തമായിരുന്നു. മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ആ വടി പാമ്പാവുന്നുണ്ട്. പിന്നീട് ആ വടി ജാലവിദ്യക്കാരുടെ എല്ലാം പാമ്പുകളെ വിഴുങ്ങുന്ന തരത്തിലുള്ളൊരു ഉഗ്ര പാമ്പായി മാറുന്നുണ്ട്. ചെങ്കടലിനെ പോലും പിളർത്താൻ കഴിയുന്നൊരു വടിയായി മാറുന്നുണ്ട്. പിന്നീട് ആ വടി കൊണ്ട് പാറമേലടിക്കുമ്പോൾ 12 ഉറവകൾ ബനി ഇസ്രായേലിയർക്ക് വേണ്ടി പൊട്ടി ഒഴുകുന്നുണ്ട്. അതൊരു ദൃഷ്ടാന്തമാണെന്നുണ്ടെങ്കിൽ പോലും അള്ളാഹു നമുക്ക് എന്തൊക്കെയാണോ അനുവദിച്ച് തന്നത് അതിൻ്റെ പരിമിതികൾക്കുള്ളിൽ കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതും മാത്രമാണ് നമ്മളെ ലോകം എന്നുള്ളത്. നമ്മളെ ബുദ്ധിയും അതുപോലെ പരിമിതമാണ്. നമുക്ക് അള്ളാഹു തന്ന പരിമിതമായ ഇൽമിൽ വെച്ച് മാത്രമേ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതിനപ്പുറത്തേക്കുള്ള കാര്യം അള്ളാഹു നമ്മളോട് കൽപ്പിച്ചതാണ് എന്നുള്ള ഒരേ ഒരു കാരണത്താൽ നമ്മൾ അനുസരിക്കുമ്പോൾ മാത്രമാണ് നമ്മളൊരു യഥാർത്ഥ മുസ്ലിം ആവുന്നുള്ളൂ. അതുപോലെ തന്നെയുള്ള മറ്റൊരു സന്ദേശം എന്നുള്ളത്, നമ്മൾ ഒന്നിനെയും അമിതമായി ആശ്രയിക്കാനോ വിലയിരുത്താനോ നോക്കാതെ അള്ളാഹുവിനെ മാത്രം എല്ലാ കാര്യത്തിലും ആശ്രയിക്കുക. ഏതൊരു ചെറിയ കാര്യമാണെന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ ജീവിതത്തിൽ അത് സംഭവിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്ത് തുടങ്ങുക. നമ്മളെ റിസ്ക് ആണെന്നുണ്ടെങ്കിലും നമ്മളെ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും നമ്മൾ മറ്റൊന്നിനെയും നമ്മൾ അമിതമായി ആശ്രയിക്കാതെ അള്ളാഹുവിനെ മാത്രം ആശ്രയിക്കുക. നമുക്ക് ചുറ്റുമുള്ള എല്ലാ ബന്ധങ്ങളാണെന്നുണ്ടെങ്കിലും വസ്തുക്കളാണെന്നുണ്ടെങ്കിലും ഓരോ അവസ്ഥകളാണെന്നുണ്ടെങ്കിലൊക്കെ തന്നെ നമുക്ക് ചില സമയത്ത് നമുക്കത് ഉപകാരപ്പെടും. പക്ഷേ ചില സമയത്ത് നമ്മളത് ഒരു പാമ്പായിട്ട് തിരിഞ്ഞു കൊത്തുകയും ചെയ്യൂലേ. അപ്പം എല്ലാം അള്ളാഹുവിൻ്റെ അനുമതിയോടെ നടക്കുന്നതാണ്. അത് എങ്ങനെ നടക്കുന്നുവോ ഏത് രീതിയിൽ നടക്കുന്നുവോ അതെല്ലാം അള്ളാഹുവിൻ്റെ പക്കൽ അതിനൊരു യുക്തിയുണ്ടല്ലേ. ആ ദുനിയാവിൻ്റെ സെറ്റപ്പ് തന്നെ അങ്ങനെയാണ്. നമുക്ക് എന്ത് കാര്യങ്ങളും അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഉപകരണങ്ങൾ മാത്രമാണല്ലേ. നമ്മളെ സ്വന്തം കാഴ്ചപ്പാട് കൊണ്ട് കാണുന്നതല്ല ലോകം. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ആകുന്ന കണ്ണട വെച്ചുകൊണ്ട് നമ്മൾ ഈ ലോകത്തെ കണ്ടാൽ മാത്രമേ ഉള്ളൂ. ഈ ലോകത്തോടുള്ള എല്ലാ അമിതാസക്തിയും എല്ലാ ആഡംബരത്തിനോടുമൊക്കെ തന്നെ നമുക്ക് പുച്ഛം തോന്നി തുടങ്ങുള്ളൂ അല്ലേ. നമുക്ക് യഥാർത്ഥ ജീവിതമായിട്ടുള്ള പരലോകത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിച്ചു തുടങ്ങുകയുള്ളൂ. അള്ളാഹു നമുക്ക് ഏവർക്കും ആ ഒരു ഉൾക്കാഴ്ചയോടുകൂടി ഏത് സമയത്തും അത് മറന്നു പോവാതെ ജീവിതത്തിൽ ആ ഒരു ഉൾക്കാഴ്ചയോടുകൂടി ജീവിക്കാനും മുഅ്മിനീങ്ങളായി തന്നെ മരിക്കാനും എനിക്കും നിങ്ങൾക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.